ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് നമസ്കാരം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അഞ്ചാം ക്ലാസ്സിന്റെ ചാപ്റ്റർ ഏഴായിരുന്നു ഡിസ്കസ് ചെയ്തിരുന്നത്. ഈ വീഡിയോയിൽ നമ്മൾ ചാപ്റ്റർ എട്ടാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഇന്നുകൊണ്ട് അഞ്ചാം ക്ലാസ്സിലെ ഫുൾ ചാപ്റ്ററും തീരുവാണ്. അപ്പം ഇതുവരെ എടുത്ത എല്ലാ വീഡിയോസും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. അപ്പം നമുക്ക് ഈ ലാസ്റ്റ് ചാപ്റ്ററിലേക്ക് നമുക്ക് നീങ്ങാം. ജന്തുജാല ജന്തുജാലങ്ങൾ എന്നാണ് ചാപ്റ്ററിന്റെ പേര്. നോക്കി, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഏത് പ്രാണിയുടെ ലാർവയാണ് കുഴിയാന? ഏത് പ്രാണിയുടെ ലാർവയാണ് കുഴിയാന? അതെ, കുഴിയാന ഏതിന്റെ? Option A antlion lacewing, ആ എലിഫന്റ് ലേസ് ആൻഡ്, പിന്നെ എലിഫന്റ് ആന വിങ്, പിന്നെ സെർക്രിയോ ബെർലിസ്. ഏതിന്റെയാണ്? ഏത് ഏത് പ്രാണിയുടെ ലാർവയാണ് കുഴിയാന? അതെ, ഓപ്ഷൻ എ ആണ് ശരി, ആൻലയൻ ലേസ് വിങ്ങിന്റെ ലാർവയാണ് കുഴിയാന. നോക്കി, ആൻലയൻ ലേസ് വിങ്ങിനെ, ആൻലയൻ ലേസ് വിങ് ഇതാണ്, ഒരു പ്രാണി ഇനത്തിൽപ്പെട്ടതാണ്. നോക്കി, അത് മുട്ടയിടുന്നു, അതിന്റെ ലാർവ കുഴിയാന ഉണ്ടാവുന്നു, പിന്നെ അത് പ്യൂപ്പ ഉണ്ടാക്കുന്നു, അത് കഴിഞ്ഞ് ആൻലയൻ ലേസ് വിങ് എന്ന് പറഞ്ഞ മറ്റൊരു പ്രാണിയാകുന്നു. ആൻലയൻ ലേസ് വിങ്ങിന്റെ ലാർവയാണ് എന്ത്? കുഴിയാന. നോക്കി, ഈ കുഴിയാനകള് ഫണലിന്റെ ആകൃതിയിൽ കുഴി ഉണ്ടാക്കി ഉറുമ്പ് പോലുള്ള ചെറു പ്രാണികളെയാണ് ഭക്ഷിക്കുന്നത്. ഉം അതുപോലെ തന്നെ ഉറുമ്പിനെ പിടിക്കുന്നത് കൊണ്ട് തന്നെ ഇംഗ്ലീഷില് ആൻഡ് ലയൺ എന്നാണ് കുഴിയാനകൾക്ക് പേര് വരുന്നത്. ഉറുമ്പിനെ പിടിക്കുന്നതുകൊണ്ടാണ് ആൻഡ് ലയൺ എന്ന് കുഴിയാനകൾക്ക് പേര് വരുന്നത് ഇംഗ്ലീഷിന്. ഈ ലാർവ ഉണ്ടല്ലോ, അത് മൺതരികളും അതുപോലെ തന്നെ നേർത്ത നൂലും ഉപയോഗിച്ചാണ് അത് കൂടുണ്ടാക്കി അത് പ്യൂപ്പയായിട്ട് മാറുന്നത്. അങ്ങനെ ഈ പ്യൂപ്പയ്ക്ക് മാറ്റങ്ങൾ സംഭവിച്ചാണ് റാണി ഉണ്ടാകുന്നത്. ഓക്കെ, അത് ഇത് കണ്ടോ, ഈ ചിത്രത്തിൽ കണ്ടിരിക്കുന്നത് ഇതുപോലെ കേട്ടോ, മുട്ട, ലാർവ, പിന്നെ പ്യൂപ്പ ഉണ്ടാകുന്നു, പിന്നെ ആ റാണി ഉണ്ടാകുന്നു. അതിനെയാണ് ആൻഡ് ലയൺ ലേസ്വിങ് എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കേ, മുട്ട വിരിഞ്ഞുണ്ടാകുന്ന ലാർവ വിവിധ വളർച്ചാ ഘട്ടങ്ങളിലൂടെ കടന്ന് മാതൃജീവിയോട് സാദൃശ്യമുള്ളതായി തീരുന്നു. ഈ മാറ്റത്തെ പറയുന്ന പേരെന്താണ്? ഈ മാറ്റത്തെ പറയുന്ന പേരെന്താണ്? ഓപ്ഷൻ എ രൂപമാറ്റം, ബി രൂപാന്തരം, സി ജീവിതചക്രം, ഡി ജീവിതം മാറ്റം. അപ്പം മാതൃ എങ്ങനെ മുട്ട വിരിഞ്ഞ് ഉണ്ടാകുന്ന ലാർവ വിവിധ വളർച്ചാ ഘട്ടങ്ങളിലൂടെ കടന്ന് മാതൃജീവിയോട് സാദൃശ്യമുള്ളതായി തീരുന്ന ഈ ഘട്ടത്തിന് പറയുന്ന പേര്, അല്ലെങ്കിൽ ഈ മാറ്റത്തിന് പറയുന്ന പേരാണ് എന്താ? രൂപാന്തരം. ഓപ്ഷൻ ബി രൂപാന്തരം. ഓക്കെ, ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, വെങ്കണനീലി ഏതിനം ജീവിയാണ്? വെങ്കണനീലി ഏതിനം ജീവിയാണ്? വെങ്കണനീലി ഏതിനം ജീവിയാണ്? നോക്കി, കുരങ്ങൻ, ബി നിശാശലഭം, സി തേനീച്ച, ഡി ഉറുമ്പ്. ഏതിനം ജീവിയാണ്? അതെ, നിശാശലഭമാണ് അല്ലെ. വെങ്കണനീലി നിശാശലഭമാണ്. ഇത് ഇതാണ് വെങ്കണനീലി. നോക്കിയേ, വെങ്കണനീലി, വെങ്കണനീലിയെ കണ്ടോ? പകൽ നേരങ്ങളിൽ കാണുന്ന നീല നിറമുള്ള പകൽ നേരങ്ങളിൽ കാണുന്ന നീല നിറമുള്ള ശലഭമാണ് എന്താ വെങ്കണനീലി എന്ന് പറയുന്നത്. ഇവയെ ചിത്രശലഭങ്ങളായി തെറ്റിദ്ധരിക്കാറുണ്ട്. പകൽ കാണുന്നതും അതുപോലെ തന്നെ അതിന്റെ നീല നിറം ഒഴിച്ചാല് ഇവയുടെ മറ്റു സവിശേഷതകളെല്ലാം എന്താണ്? നമ്മുടെ നിശാശലഭത്തിന്റെ പോലെ തന്നെയാണ്. ഈ വെങ്കണ മരത്തിന്റെ ഇലകളിലാണ് ഇവ മുട്ടയിടുന്നത്. അതുകൊണ്ടാണ് ഇതിന് വെങ്കണ നീലി എന്ന പറഞ്ഞ പേര് കിട്ടിയത്. Blue tiger moth, blue tiger ആ മോത്ത്.
ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ, നാലാമത്തെ ക്വസ്റ്റ്യൻ, ജൂൺ മാസത്തിൽ മത്സ്യങ്ങൾ പ്രജനനം നടത്തുന്നതിനായുള്ള ദേശാടനത്തെ പറയുന്ന പേരെന്ത്? ജൂൺ മാസത്തിൽ മത്സ്യങ്ങൾ പ്രജനനം നടത്തുന്നതിനുള്ള ദേശാടനത്തെ പറയുന്ന പേരെന്താണ്? എന്താണ്? അതെ, ഊത്തക്കയറ്റം എന്നായല്ലേ? എന്താണ്? ഊത്തക്കയറ്റം എന്നാണ്. ജൂൺ മാസത്തിൽ മത്സ്യങ്ങൾ പ്രജനനം നടത്തുന്നതിനുള്ള ദേശാടനത്തെ പറയുന്ന പേരാണ് എന്ത്? ഊത്തക്കയറ്റം. എന്താണിത്? ജൂൺ മാസത്തില് ഈ കാലവർഷമൊക്കെ എത്താറാവുമ്പത്തേക്ക് പ്രജനനം നടത്തുന്നതിനായിട്ട് ഈ മത്സ്യങ്ങള് കൂട്ടമായിട്ട് ഈ തോടുകള്, വയലുകള്, അതുപോലെ തന്നെ ചെറിയ തടാകങ്ങള്, കായലുകള്, ഇവിടെയൊക്കെ ഇങ്ങനെയുള്ള ജലാശയങ്ങളിലേക്ക് ഒരു യാത്ര നടത്തും. അതാണ് ഈ ഊത്തക്കയറ്റം. ഇനി മുട്ടയിടുന്ന മത്സ്യങ്ങള് ദേശാടനം നടത്തുന്ന സമയത്ത് അവയെ പിടിക്കുന്നത് എന്താണ്? മത്സ്യസമ്പത്ത് ഭയങ്കരമായിട്ട് കുറയുന്നതിന് കാരണമാകും. അതുകൊണ്ട് തന്നെ ഈ സമയത്തെ മീൻപിടുത്തം നിയമവിരുദ്ധമാണ്. ഊത്തക്കയറ്റം മനസ്സിലായല്ലോ? അപ്പൊ ജൂൺ മാസത്തില് ആ കാലവർഷം എത്തുന്നതോടെ എന്താണ് ഈ മീനുകളെല്ലാം മത്സ്യങ്ങളെല്ലാം പ്രജനനത്തിന് വേണ്ടിയിട്ട് കൂട്ടമായിട്ട് തോടുകളും കായലുകളും ചെറു തടാകങ്ങളും ഇവിടെ ഈ ജലാശയങ്ങളിലേക്കൊക്കെ നടത്തുന്ന യാത്രയാണ് ഊത്തക്കയറ്റം. ഓർത്തിരിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ അഞ്ചാമത്തെ, തവളയെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? തവളയെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? നോക്കിയേ, തവളയെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ: വളർച്ചയെത്തിയവ വളർച്ചയെത്തിയവ വെള്ളത്തിലും കരയിലും ആയി ജീവിക്കുന്നു, ഉഭയജീവികൾ എന്ന് അറിയപ്പെടുന്നു, നട്ടെല്ലുള്ളവയാണ്, ജീവിതചക്രത്തിന്റെ ആദ്യഘട്ടം വെള്ളത്തിലും കരയിലുമായി നടക്കുന്നു. ഇതിലേതാണ് തെറ്റ്? നോക്കിയേ, എ ബി സി ഡി ശരി, എ ബി ശരി, ഡി തെറ്റ്, എ ഡി ശരി, ബി ബി സി തെറ്റ്, എ ബി സി ശരി, ഡി തെറ്റ്. ഏതാ ഉത്തരം? അതെ, എന്താണ്? എ ബി സി ശരി, ഡി തെറ്റ് അല്ലെ? എ ബി സി ശരി, ഡി തെറ്റ്. ഇതാണ് ഡി ആണ് ഉത്തരം. എങ്ങനെയാ ഇത് വന്നത് നോക്കി. വളർച്ചയെത്തിയ വളർച്ചയെത്തിയ വെള്ളത്തിലും കരയിലും വളർച്ചയെത്തിയവ ഈ തവളകള് വെള്ളത്തിലും കരയിലുമായിട്ട് ജീവിക്കുന്നു. ഓക്കെ, ഉഭയജീവികൾ എന്നാണ് ഇവറ്റകളെ അറിയപ്പെടുന്നത്. നട്ടെല്ല് ഉള്ളവയാണ്. അതുപോലെ തന്നെ ജീവിതചക്രത്തിന്റെ ആദ്യഘട്ടം വെള്ളത്തിലും കരയിലുമല്ല. എവിടെയാണ്? വെള്ളത്തിൽ മാത്രമാണ്. ജീവിതഘട്ടത്തിന്റെ ആദ്യഘട്ടം വെള്ളത്തില് ആ പൂർണ്ണമായും വെള്ളത്തിൽ മാത്രം, പൂർണ്ണമായും ആ ജലത്തിലാണ്. എന്താണ് ജീവിതചക്രത്തിന്റെ ആദ്യഘട്ടം പൂർണ്ണമായും വെള്ളത്തിൽ മാത്രമായിരിക്കും നടക്കുന്നത്. അപ്പം അത് തെറ്റാണ്. ഇനി ഓപ്ഷൻ സോറി അടുത്ത ക്വസ്റ്റ്യൻ ആറാമത്തെ നോക്കി. വികസിപ്പിക്കാവുന്ന വികസിപ്പിക്കാവുന്ന പത്തിയും അതിന്റെ പിൻഭാഗത്ത് പരസ്പര ബന്ധിതമായുള്ള രണ്ട് വളയങ്ങളും കഴുത്തിന് താഴെ കുറുകെയായി വീതിയുള്ള രണ്ട് വളയങ്ങളും കാണുന്ന പാമ്പ് ഏതാണ്? ഏത് ഇനം പാമ്പാണത്? വികസിപ്പിക്കാവുന്ന പത്തിയും അതിന്റെ പിൻഭാഗത്ത് പരസ്പര ബന്ധിതമുള്ള രണ്ട് ആ വളയങ്ങളും കഴുത്തിന്റെ താഴെ കുറുകെയായി വീതിയുള്ള രണ്ട് വളയങ്ങളും കാണപ്പെടുന്നത് ഏതിനാണ്? അതെ, മൂർഖനായില്ലേ? ഓപ്ഷൻ സി ആണ് ഉത്തരം. വികസിക്കാവുന്ന പത്തിയും മൂർഖനാണ്. വികസിപ്പിക്കാവുന്ന പത്തിയും അതുപോലെ തന്നെ പിൻഭാഗത്ത് പരസ്പര ബന്ധിതമായ രണ്ട് വളയങ്ങൾ കാണപ്പെടുന്നതും അതുപോലെ തന്നെ കഴുത്തിന് താഴെ കുറുകെയായി വീതിയുള്ള രണ്ട് വളയങ്ങൾ ഉള്ളതും എന്താണ്? മൂർഖനാണ്. കാണിച്ചു തരാവേ, ഇതാണ് മൂർഖൻ. നോക്കി, കണ്ടോ, വികസിപ്പിക്കാവുന്ന ആ പത്തിയുണ്ട്. ഇതുണ്ടോ, ഇങ്ങനെ വികസിപ്പിക്കാവുന്ന പത്തി. പിൻഭാഗത്ത് പരസ്പര ബന്ധിതമായ ആ നോക്കി രണ്ട് വര രണ്ട് വളയങ്ങളുണ്ട്. പരസ്പര ബന്ധിതമായ, ഇതിന്റെ ഇപ്പുറത്തെ സൈഡിൽ പരസ്പര ബന്ധിതമായ രണ്ട് വളയങ്ങളുണ്ട്. ആ പിന്നെ അതുപോലെ തന്നെ എന്താണ്, കഴുത്തിന് താഴെ കുറുകെയായി വീതിയുള്ള രണ്ട് വളയങ്ങളുണ്ട്. കഴുത്തിന് താഴെ കുറുകെ, ഈ കഴുത്തിന് താഴെയായിട്ട് കുറുകെയായിട്ട് രണ്ട് വളയങ്ങളുണ്ട്. ഇതാണ് മൂർഖൻ, കണ്ടോ. അടുത്തത് അത് ടെക്സ്റ്റ് ബുക്കിന്റെ ഒരു ഭാഗമാണ് കേട്ടോ, ഞാൻ അതിന്റെ കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളതാണ്. ഇനി ഏഴാമത്തെ ക്വസ്റ്റ്യൻ, പത്തിയിൽ തെളിഞ്ഞു കാണുന്ന ഇൻവേർട്ടഡ് വി അടയാളം, അതുപോലെ തന്നെ അഞ്ചു മീറ്റർ വരെ നീളം, ശരീരത്തിന് മുൻഭാഗം വളയങ്ങൾ, വാലിന് നല്ല കറുപ്പ്. ഇത് ഏതിനം പാമ്പാണ്? വാലിന് നല്ല കറുപ്പ്. പത്തി തെളിഞ്ഞു കാണുന്ന ഇങ്ങനെ താഴോട്ടുള്ള വര, ഇൻവേർട്ടഡ് വി ഷേപ്പിൽ അഞ്ചു മീറ്റർ വരെ നീളമുണ്ട്. അതെ, ഇതാരാണ്? ആ രാജവെമ്പാലയാണ് അല്ലെ? രാജവെമ്പാലയാണ്, രാജവെമ്പാലയാണ് പത്തിയിൽ തെളിഞ്ഞു കാണാവുന്ന ഇൻവേർട്ടഡ് വി ഷേപ്പിലുള്ള രാജവെമ്പാല. നേരത്തെ കണ്ടില്ലായിരുന്നു ഇത്, ഇങ്ങനെ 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 ഇതുണ്ടോ, വി തിരിച്ചിട്ട പോലത്തെ ആ തിരിച്ചിട്ട പോലത്തെ വര വരയും. അഞ്ചു മീറ്റർ വരെ നീളം, ശരീരത്തിന് മുൻഭാഗത്ത് വളയങ്ങൾ, വാലിന് നല്ല കറുപ്പ് നിറമായിരിക്കും ഇതിന്. ഓക്കെ, ഇനി അടുത്ത നോക്കി, എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ശരീരത്തിന് കുറുകെ തെളിഞ്ഞ വെള്ളവരകൾ, കറുത്തിരുണ്ട നിറം. ശരീരത്തിന് കുറുകെ തെളിഞ്ഞ വെള്ളവരകൾ, കറുത്തിരുണ്ട നിറം. ഏത് തരം പാമ്പാ ഇത്? കുറുകെ തെളിഞ്ഞ, ശരീരത്തിന് കുറുകെ തെളിഞ്ഞ വെള്ളവരകൾ, കറുത്തിരുണ്ട നിറം. ഏത് പാമ്പാ? ശംഖുവരയൻ, അണലി, കടൽപ്പാമ്പ്, മൂർഖൻ. ഏതാണ്? ആ ശംഖുവരയനാ അല്ലേ? ശംഖുവരയനാണ്. ശരീരത്തിന് കുറുകെ തെളിഞ്ഞ വെള്ളവരകളാണ്, കറുത്തിരുണ്ട നിറമാണ് ശംഖുവരയന്. നോക്കിയേ, ആ ഇതാണ് ശംഖുവരയൻ. ശരീരത്തിന് കുറുകെ തെളിഞ്ഞ വെള്ളവരകൾ, കറുത്തിരുണ്ട നിറം. കണ്ടോ, വെള്ളവരകള് കറുത്തിരുണ്ട നിറമാണ്. അതാണ് ശംഖുവരയൻ അല്ലെങ്കിൽ വെള്ളിക്കെട്ടൻ എന്നൊക്കെ അറിയപ്പെടും. വെള്ള വെള്ളി വരയായോണ്ട് അല്ലെങ്കിൽ വെള്ള വരയായോണ്ട് അങ്ങനെ അറിയപ്പെടുന്നുണ്ട്. ഇനി അടുത്ത നോക്കി, ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ത്രികോണ ആകൃതിയിലുള്ള വലിയ തല, ശരീരത്തിൽ ചങ്ങല പോലെയുള്ള പുള്ളികൾ. ത്രികോണ ആകൃതിയിലുള്ള വലിയ തല, ശരീരത്തിൽ ചങ്ങല പോലെയുള്ള പുള്ളികൾ. ഏതാണ്? കരിന്തള്ളി, അണലി, ഇരട്ട തടിയൻ, പച്ചിലപ്പാമ്പ്. ഏതാണ്? അതെ, അണലിയാണ് അല്ലെ? അണലിയാണ്. ത്രികോണ ആകൃതി എന്ന് പറയുമ്പോഴേ നമുക്കറിയാം ഏതാണ്? അണലിയാണ്. അണലി, അണലി. നോക്കിയേ, അണലി. ഇതുണ്ടോ, ത്രികോണ ആകൃതിയിലുള്ള ആ ത്രികോണ ആകൃതിയിലുള്ള വലിയ തല, ശരീരത്തിൽ ചങ്ങല പോലെയുള്ള, ഇതുണ്ടോ, ചങ്ങല പോലെ, ചങ്ങല പോലെയുള്ള പുള്ളികൾ. ഇതാണ് അണലി. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കി. വാല് പരന്നതും തുഴയുടെ ആകൃതിയിലും ആകൃതിയിലുമാണ്. പുറത്ത് വൃത്താകൃതിയിലുള്ള ഇരുണ്ട വളയങ്ങൾ. ഏതാണ് ഈ പാമ്പ്? ചേനത്തണ്ടൻ, കരിഞ്ചെ, ചെറുപുള്ളി, അതുപോലെ തന്നെ മണൽപ്പാമ്പ്, കടൽപ്പാമ്പ്. ഈ തുഴയുടെ ആകൃതി എന്ന് പറയുമ്പോഴേ നമുക്കറിയാം ഏതോ വെള്ളത്തിൽ ഉള്ള ഒരു ജീവി പാമ്പാന്ന് മനസ്സിലായി. അപ്പൊ ഏതാണ്? അതെ, കടൽപ്പാമ്പാണ് അല്ലെ? കടൽപ്പാമ്പ്, ഡി കടൽപ്പാമ്പാണ്. ഓപ്ഷൻ ഡി കടൽപ്പാമ്പാണ് ഉത്തരം. കടൽപ്പാമ്പ്. നോക്കി, ഇതാണ് കടൽപ്പാമ്പ്. ആ വലയക്കടിയൻ എന്നും അറിയപ്പെടുന്നു, വലയക്കടിയൻ എന്നും അറിയപ്പെടുന്നു. നോക്കി, വാല പരന്നത്, അതിന്റെ വാല ശ്രദ്ധിച്ചോ, പരന്നതും തുഴയുടെ ആകൃതിയിലുമാണ്. തുഴ, തുഴയില്ലേ, തുഴ, അതിന്റെ ആകൃതിയുമാണ്. ആ പിന്നെ പുറത്ത് വൃത്താകൃതിയിലുള്ള ഇരുണ്ട വളയങ്ങൾ ഇതുണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ഇരുണ്ട വളയങ്ങളുണ്ട് പുറത്ത്, വൃത്താകൃതിയിലുള്ള ഇരുണ്ട വളയങ്ങൾ. അതാണ് കടൽപ്പാമ്പ്. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ പതിനൊന്നാമത്തെ. കുഞ്ഞുങ്ങളെ മുട്ടയിട്ട് പാലൂട്ടി വളർത്തുന്നവയാണ് സസ്തനികൾ. ശരിയാണോ തെറ്റാണോ? കുഞ്ഞുങ്ങളെ മുട്ടയിട്ട് പാലൂട്ടി വളർത്തുന്നവയാണ് സസ്തനികൾ. ശരിയാണോ തെറ്റാണോ? തെറ്റാണല്ലേ. കുഞ്ഞുങ്ങളെ പ്രസവിച്ച് പാലൂട്ടി വളർത്തുന്നതാണ് സസ്തനികൾ അല്ലെ? നമ്മൾ പണ്ട് തൊട്ട് പഠിച്ചിട്ടുണ്ട്. കുഞ്ഞുങ്ങളെ ആ മുട്ടയിട്ട് പാലൂട്ടിയല്ല, ആ എന്താണ് പ്രസവിച്ച് പാലൂട്ടി വളർത്തുന്നവയാണ് എന്തെന്ന് പറയുന്നത്? ആ സസ്തനികൾ എന്ന് പറയുന്നത്. നോക്കിയേ അടുത്ത ക്വസ്റ്റ്യൻ. മത്സ്യങ്ങൾ, ഉഭയജീവികൾ, ഉരഗങ്ങൾ, പക്ഷികൾ, സസ്തനികൾ എന്നീ വിഭാഗങ്ങളിലെ ജീവികൾക്കെല്ലാം നട്ടെല്ലുണ്ട്. മത്സ്യങ്ങൾ, ഉഭയജീവികൾ, ഉരഗങ്ങൾ, ആ മത്സ്യങ്ങൾ, ഉഭയജീവികൾ, ഉരഗങ്ങൾ, സസ്തനികൾ, പക്ഷികൾ എന്നീ ജീവികൾക്കെല്ലാം എന്തുണ്ട്? നട്ടെല്ലുണ്ട്. ശരിയാണോ തെറ്റാണോ? നട്ടെല്ലുണ്ട്. അതെ, ശരിയാണ് അല്ലേ? മത്സ്യങ്ങൾ, ഉഭയജീവികൾ, ഉരഗങ്ങൾ, പക്ഷികൾ, സസ്തനികൾ എന്നീ വിഭാഗത്തിലെ ജീവികൾക്കെല്ലാം എന്തുണ്ട്? നട്ടെല്ലുണ്ട്. ഇനി അടുത്ത നോക്കി, ഈ സസ്തനികൾക്ക് ഉദാഹരണം എന്ന് പറഞ്ഞാല് തിമിംഗലം, ഡോൾഫിന്, വവ്വാല്, പിന്നെ മെയിൻ ഉദാഹരണം മനുഷ്യര് തന്നെ അല്ലേ? മനുഷ്യര്, ഇതൊക്കെയാണ് സസ്തനികൾ. പിന്നെ മുട്ടയിടുന്ന സസ്തനിക്ക് ഉദാഹരണം എന്ന് പറഞ്ഞാൽ അത് ഇവിടെ ഇല്ല, ഓസ്ട്രേലിയ, പ്ലാറ്റിപ്പസ്, എഗ്ഡന, ഇതൊക്കെ എക്കിഡന, അതൊക്കെ മുട്ടയിടുന്ന സസ്തനികൾക്ക് ഉദാഹരണമാണ്. പക്ഷെ സാധാരണ കുഞ്ഞുങ്ങളെ പ്രസവിച്ച് പാലൂട്ടി വളർത്തുന്ന ജീവികളാണെങ്കിൽ സസ്തനികൾ എന്ന് അറിയപ്പെടുന്നത്. ഓക്കെ, ഇനി അടുത്തത് പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ. താഴെ തന്നിരിക്കുന്ന സുഗന്ധ വ്യഞ്ജനങ്ങളും അവയിലെ പ്രധാന രാസവസ്തുക്കളുമാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കി ഏതൊക്കെയാ ശരിയെന്ന്. ഏലം, ഏലത്തിന്റെ എന്താണ് രാസവസ്തു ഏതാണ്? ഏലം, ഏലം വരുമ്പോ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഓപ്ഷൻ എയില് ആൽഫ ടെർപിനോൾ ആണ്. അതുപോലെ തന്നെ കുരുമുളക് വരുന്നത് ക്യാപ്സൈ ക്യാപ്സൈസിൻ ആണ്. അതുപോലെ തന്നെ ഗ്രാമ്പൂ വരുന്നത് യുജേനോൾ ആണ്. അതുപോലെ തന്നെ കറുവപ്പട്ട വരുന്നത് കറുവപ്പട്ട വരുന്നത് സിനമാൽസിഹൈസ് ആണ്, സിനമാൽസിഹൈഡ് ആണ് കേട്ടോ, സിനമാൽസിഹൈഡ് ആണ്. അപ്പം ഇവത്തിൽ ഏതാണ്? പിന്നെ ഓപ്ഷൻ ഇ എല്ലാം ശരി. താഴെ തന്നിരിക്കുന്ന സുഗന്ധ വ്യഞ്ജനങ്ങളും അവയിലെ പ്രധാന രാസവളങ്ങളും ശരിയേത്? ഇതിലേതാണ് ശരി? അതെ, എല്ലാം ശരിയാ അല്ലേ? എല്ലാം ശരിയാണ്. നോക്കി, ഏലം ഏതാണ്? ഏലത്തിന്റെ രാസവസ്തു ഏതാണ്? ആ ഏലത്തിന്റെ രാസവസ്തു ആൽഫ ടെർപിനോൾ ആണ്. കുരുമുളക് ആണെങ്കിൽ ക്യാപ്സൈസിൻ ആണ്. അതുപോലെ തന്നെ ഗ്രാമ്പു ആണെങ്കിൽ യുജനോൾ ആണ്. അതുപോലെ തന്നെ കറുവപ്പട്ടയാണെങ്കിൽ സിനമാൽഡിഹൈഡ് ആണ്, സിനമാൽഡിഹൈഡ് ആണ്.
ഇതെന്തിനാണ് ഈ ധാന്യങ്ങളിൽ സൂക്ഷി ഈ ധാന്യങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ സൂക്ഷിച്ചു വെക്കുമ്പോൾ നമ്മൾ അല്പം ഈ സുഗന്ധവ്യഞ്ജനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. അതെന്തിനാ? ഈ കീടങ്ങളിൽ നിന്നും രക്ഷ നേടുന്നതിന് വേണ്ടിയിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന രാസവസ്തുക്കളാണ് ഈ സുഗന്ധവ്യഞ്ജന വ്യഞ്ജനങ്ങളാകുന്നത്. കീടങ്ങളിൽ നിന്നും എന്ത് ഈ രക്ഷ നേടുന്നതിന് വേണ്ടിയിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന രാസവസ്തുക്കളാണ് എന്ത് ഈ സുഗന്ധവ്യഞ്ജനങ്ങളാകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ധാന്യങ്ങളൊക്കെ സൂക്ഷിച്ചു വെക്കുമ്പോൾ അതിന്റെ കുറച്ച് സുഗന്ധവ്യഞ്ജനങ്ങളൊക്കെ ഇട്ട് വെക്കാറുണ്ട്, കീടങ്ങളൊന്നും കയറാതിരിക്കാതെ. ഓക്കെ, അപ്പൊ എല്ലാം ശരിയാകട്ടെ. ഏലത്തിന്റെ ആൽഫ ടെർപ്പിനോൾ ആണ്, ആൽഫ ടെർപ്പിനോൾ ആണ്. കുരുമുളക് ക്യാപ്സൈസൈൻ ക്യാപ്സൈസിൻ എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഗ്രാമ്പു യൂജനോൾ ആണ്. കറുവപ്പട്ട വരുമ്പോ എന്താണ്? സിനമാൽസി സിനമാൽസിഹൈഡ് ആണ് കേട്ടോ, സിനമാൽഡിഹൈഡ് ആണ് കേട്ടോ, സോറി സിനമാൽഡിഹൈഡ് ആണ് കേട്ടോ, സിനമാൽഡിഹൈഡ്. ഇനി അടുത്തത് നോക്കി എക്സ്ട്രാ റീഡിംഗ് ആണ്. വംശനാശ ഭീഷണി നേരിടുന്ന കടലാമകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് വനം വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന കടലാമ സംരക്ഷണ തീരം ഏതാണ്? വംശനാശ ഭീഷണി നേരിടുന്ന കടലാമകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് വനം വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന കടലാമ സംരക്ഷണ തീരമാണ് ഏത്? ആ മുതിയം കടൽ തീരം. മുതിയം കടൽ തീരം ആ വെള്ളിക്കുന്ന മലപ്പുറം. മുതിയം കടൽ തീരമാണ് വെള്ളിക്കുന്ന, മലപ്പുറത്ത് വെള്ളിക്കുന്നാണ് മുതിയം കടൽ മുതിയം കടൽ തീരത്താണ് ഈ വംശനാശ ഭീഷണി നേരിടുന്ന എന്ത് ആമകളെ സംരക്ഷിക്കുന്നത്. ഓർത്തിരിക്കുക. ഓക്കെ, അപ്പം ഇത്രേ ഉള്ളൂ ഈ ചാപ്റ്ററിന്. ഇത് ലാസ്റ്റ് ചാപ്റ്റർ ആണ്. എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഒരു ഒരു സംഭവം കൂടെ ഉണ്ട് കേട്ടോ. സീലിയസ്, ഇത് ഞാൻ പറഞ്ഞില്ലായിരുന്നു. സീസിലിയനുകൾ എന്ന് പറഞ്ഞ ഒരിനം എന്താണ് ജീവിയാണ്. കേരളത്തിൽ കണ്ടു കണ്ടുവരുന്ന മറ്റൊരു ഉഭയ ഉഭയജീവി ഇല്ലേ, അതിന്റെ ഭാഗത്ത് ഞാൻ പറയാൻ വെച്ച മറന്നുപോയി. മറ്റൊരു ഉഭയ ജീവി വിഭാഗമാണ് എന്ത്? സീസിലിയനുകൾ. സീസിലിയനുകൾ പ്രാദേശികമായി ഇവ കുരുടികൾ എന്ന് അറിയപ്പെടുന്നു. അപ്പൊ കുരുടികൾ എന്നറിയപ്പെടുന്ന ഏതിനെയാണ്? സീസിലിയനുകളിനെയാണ്. ഇതൊരു ഉഭയജീവിയാണ് എന്ന് ഓർത്തിരിക്കുക. കണ്ണുകൾ താരതമ്യേന സോറി കണ്ണുകൾ സുതാര്യമായതുകൊണ്ട് സുതാര്യമായ ത്വക്കുകൊണ്ട് മൂടിയിരിക്കുന്നു. പലപ്പോഴും ഇവയെ പാമ്പുകളായി തെറ്റിദ്ധരിക്കാറുണ്ട്. പാമ്പല്ല, ഇതുണ്ടോ കണ്ണ്, എന്താണ് കണ്ണ്? നമുക്ക് സൂക്ഷിച്ചു നോക്കിയാൽ കാണാൻ പറ്റൂല്ലേ? അപ്പം അത് എന്താണ് ത്വക്ക് കൊണ്ട് മൂടിയിട്ടുണ്ട്. ഉം അപ്പം ഇതിനെ പാമ്പിന്റെ വർഗത്തിൽ നമ്മൾ പലപ്പോഴും തെറ്റിദ്ധരിക്കാറുണ്ട്. പക്ഷെ ഇതൊരു ഉഭയജീവിയാണെന്ന് ഓർത്തിരിക്കുക. അതാണ് സീസിലിയനുകൾ. ഓക്കെ, അതൂടെ ഉള്ളു. അപ്പം ഇത്രേ ഉള്ളൂ ഈ പാഠഭാഗത്തുള്ളത്. എല്ലാവർക്കും ഇത് എന്താണ് യൂസ്ഫുൾ ആയെന്ന് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്കിനിയും അടുത്ത പ്രാവശ്യം നമ്മൾ ഇനിയും ചിലപ്പം ആറാമത്തെ ക്ലാസ്സിന്റെ ആയിരിക്കും എടുക്കുന്നത്. എങ്ങനെയാന്ന് വെച്ചാൽ നിങ്ങൾ പറയുക. അഞ്ചാമത്തെ ക്ലാസ്സിന്റെ സയൻസ് വേണമെങ്കിൽ, അല്ല സോറി സോഷ്യൽ വേണമെങ്കിൽ അതെടുക്കാം, അല്ല അല്ലെങ്കിൽ നമുക്ക് സിക്സ്ത് ആറാമത്തെ ക്ലാസ്സിന്റെ എടുക്കാം. ഓക്കെ, നിങ്ങൾ പറയുന്ന അനുസരിച്ച് നമുക്ക് അടുത്ത ചാപ്റ്റർ അടുത്ത ക്ലാസ്സിന്റെ എടുക്കാം കേട്ടോ. അപ്പം ഓക്കെ, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye, see you.